ഒരു പൂ ചോദിച്ചപ്പോൾ പൂന്തോട്ടം തരുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ. എൻഫീൽഡ് മോട്ടോഴ്സിൻ്റെ ഒരു ബൈക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഒരു യാത്രയ്ക്ക് പുറപ്പെടുന്നത്. എൻഫീൽഡ് മോട്ടോഴ്സിൻ്റെ ഈ ബൈക്ക് മറ്റ് പല സ്കൂട്ടറുകളും അവിടെ കിടക്കുന്നുണ്ടെങ്കിലും എൻഫീൽഡിനെ തിരിച്ചറിയാൻ അതിവേഗം നമുക്ക് കഴിയും. അതിൻ്റെ ഒരു ഗമ, ഒരു ആനച്ചന്തം ഇത് പറയേണ്ടതാണ്. അതിൻ്റെ ലൈറ്റുകളും അതുപോലെ അതിൻ്റെ മിററുകളുമൊക്കെ കാണാൻ ഞാൻ കുറേയധികം ശ്രമിച്ചു. വളരെ ഭംഗിയുള്ള മിറർ രണ്ട് ഭാഗത്തേക്കും ചരിച്ച് താഴേക്ക് വെച്ചിരിക്കുകയാണ്. ഹെഡ്ലൈറ്റുകൾ ഞാൻ ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു നോക്കി. ടയറുകൾക്ക് വളരെ ഘനമേറിയ ഡെപ്ത് കാണുവാൻ കഴിയുന്നു. അതിൻ്റെ ഷോക്ക് അബ്സോർബറുകൾ പരിശോധിച്ചപ്പോൾ വളരെ ഗുണമേന്മയുള്ള ഷോക്ക് അബ്സോർബറുകളാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത് വേറെ തരത്തിലുള്ള ഒരു എൻഫീൽഡിൻ്റെ വെറൈറ്റിയായ മോഡലാണ്. ഇത് ചില എക്സ്ട്രാ ഫിറ്റിങ്ങുകളും അതുപോലെ എൻജിൻ ടു എൻജിൻ ഘടിപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ ടു സ്ട്രോക്കായ വാഹനങ്ങളായതിനാൽ ഇതിൻ്റെ ബ്രേക്കും അതുപോലെ എൻജിനും അതുപോലെ പെട്രോൾ ടാങ്കും എല്ലാം ഒരുമിച്ച് ഘടിപ്പിച്ച ഒരു യമകണ്ഠൻ വാഹനമാണ് റോയൽ എൻഫീൽഡ്. ഇതിൻ്റെ റെഡ് കളർ വളരെ മനോഹരമായി തോന്നി. താഴേക്ക് വരുമ്പോൾ അതിൻ്റെ ടയറുകളും അതിൻ്റെ വീൽ പാടുകളും എല്ലാം ശ്രദ്ധയോടെ ശ്രദ്ധിക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നമ്മൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. എന്നാൽ ഇതിൻ്റെ ഞാൻ നോക്കുമ്പോൾ ഞാൻ കുറേ അധികം യാത്ര ചെയ്ത് മാത്രമാണ് എനിക്ക് അവിടെ എത്താൻ കഴിയുന്നത്. ഞാൻ ഇപ്പോൾ അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. ഒരു യാത്രയ്ക്ക് വേണ്ടി. ഈ യാത്രയിൽ അവിടെ ചെന്നെത്തേണ്ടതാണ്. വളരെ വേഗത്തിൽ അവിടെ യാത്ര ചെയ്ത് എനിക്ക് ചെല്ലേണ്ടി വന്നു. ഒരു ഓട്ടോയുടെ സഹായം തേടി. അത് വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനമല്ലാത്തതിനാൽ വളരെ പതുക്കെയാണ് പോകുന്നത്. എനിക്കവിടെ എത്താൻ കഴിഞ്ഞത്. ഞാൻ യാത്രയിലാണ്. എനിക്കവിടെ എത്തിച്ചേർന്നേ മതിയാകൂ. എനിക്ക് ചില വാഹനങ്ങളുടെ അർജൻറ്റായിട്ട് ചില വീഡിയോകൾ എടുക്കേണ്ടതായി വന്നതുകൊണ്ട് ഞാൻ അതിവേഗം അതിനുവേണ്ടി സഹകരിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷാനിർഭരമായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു.